നമ്മൾ ലക്ഷദ്വീപ് യാത്രയിൽ ഒരു കൗതുകമായിട്ടൊരു വണ്ടി കണ്ടതുകൊണ്ടാണ് ഈ ഭാഗത്ത് നിർത്തിയിട്ടുള്ളത്. എൻ്റെ മുമ്പിൽ ഒരു കുഞ്ഞൻ ബസ് കണ്ടില്ലേ? ഇത് ശരിക്കും നിങ്ങൾ ബാക്കിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, വില്ലേജ് ദ്വീപ് പഞ്ചായത്ത് ചെത്ലത്ത് ഐലാൻഡ്, ലക്ഷദ്വീപിൽപ്പെട്ട ഒരു ഐലാൻഡാണ് ചെത്ലത്ത് എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു ഭാഗത്തുള്ള ആൾക്കാരെയും അതുപോലെ സ്കൂൾ കുട്ടികളൊക്കെ യാത്രക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി കൊണ്ടുവന്ന ഒരു കുഞ്ഞൻ വാനാണ്. നമ്മൾ എന്താ പറയല്, മിസ്റ്റർ ബീൻ്റെ വീടൊക്കെ നമ്മൾ കാണുമ്പോൾ ഇതുപോലെ കുഞ്ഞൻ നല്ല ടോയ് ടൈപ്പുള്ള വണ്ടികളൊക്കെ കാണാറുണ്ട്. അതായത് ഏകദേശം എൻ്റെ ഒരു ഹൈറ്റിലേ ഉള്ളൂ, അങ്ങനെയുള്ളൊരു വണ്ടിയാണിത്, കണ്ടില്ലേ? പക്ഷെ ഇപ്പോൾ ഇത് ഉപയോഗശൂന്യമായിട്ടാണ് ഈ ഒരു ഭാഗത്ത് കിടക്കുന്നുള്ളത്. സീറ്റുകളൊക്കെ അത്യാവശ്യം നല്ല, എന്താ പറയുക, വലിയ രീതിയിലൊന്നും സംഭവിച്ചിട്ടില്ല. നോക്കിയേ, മറ്റൊരു പ്രത്യേകത ലെഫ്റ്റ് സൈഡാണ് ഇതിൻ്റെ ഡ്രൈവിംഗ് ഉള്ളത്. ഇപ്പോൾ ഉപയോഗിക്കാതെ ഇങ്ങനെ ഇതാ ഒന്നിനും കൊള്ളാത്ത രീതിയിൽ ഇപ്പോൾ സൈഡിലായിപ്പോയി. മുമ്പിൽ രണ്ടാൾക്കാർ, ഈ ഒരു ഭാഗത്ത് മൂന്നാൾക്കാർക്കുള്ള സീറ്റ്, അതുപോലെ തൊട്ട് ബാക്കിൽ മൂന്ന്, എവിടെയും മൂന്ന്, അതൊന്നും കൂടാതെ ബാക്കിൽ മൂന്ന്, മൂന്നോ നാലോ എനിക്കറിയില്ല എങ്ങനെയാന്ന് വെച്ചിട്ടായിട്ട്. അപ്പം കാണുമ്പം ചെറിയൊരു വണ്ടിയാണെങ്കിൽ ഏകദേശം 3, 6, 9, 12, ഏകദേശം ഒരു 14 ആൾക്കാരോളം, 13, 14 ആൾക്കാർ യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു കുഞ്ഞൻ വണ്ടിയാണിത്. കണ്ടപ്പോൾ ഒരു കൗതുകം ഇതിന്, കണ്ടില്ലേ? പക്ഷെ ഇപ്പം നശിച്ചു പോയി, എന്ത് ചെയ്യാൻ പറ്റും. ഈ ബാക്ക് സൈഡിലൊക്കെ കയറാനുള്ള ഡോറ് ഉണ്ടല്ലേ ഈ ഭാഗത്ത്, ഇത് ജാമായി പോയി, തുറക്കാൻ പറ്റുന്നില്ല. ഇതിന് നമുക്ക് റിവേഴ്സ് ഇരുന്നിട്ട് പോകുന്നതാണ് ഈ ഒരു സംവിധാനം. ബാറ്ററി ഉണ്ടായിരുന്നത് നമുക്ക് കോൾഡ് സ്റ്റാർട്ട് ഒന്ന് പരീക്ഷ നോക്കായിരുന്നു ഈ വണ്ടിയിൽ സ്റ്റാർട്ടാവുന്നതുകൊണ്ടെന്നുള്ളത്. പക്ഷേ ഈ ഒരു ഭാഗത്ത് കിട്ടാനുള്ള സാധ്യതയില്ല.